ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിൽ നടുന്ന പാവൽ, അതുമാതിരി വള്ളിപ്പയർ, കുക്കുംബർ അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ ടെറസിലൊക്കെ നടുമ്പോൾ നമുക്ക് പന്തലിട്ട് അല്ലെങ്കിൽ നെറ്റൊക്കെ കെട്ടിക്കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ അതുപോലെ തന്നെ സ്ഥലം കുറവുള്ളവർക്കും നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പന്തൽ പ്രയോഗമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത് നമുക്ക് പന്തലെന്ന് പറയാൻ പറ്റില്ല, നമുക്കിത് ഇതിപ്പോൾ ഞാൻ ഇത്രയും നട്ട് ഒരു കമ്പ് കുത്തി കൊടുത്ത് വളർത്തി വെച്ചിരിക്കുന്ന പാവലാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഒന്ന് പടർത്തി കൊടുക്കണം. പടർത്തി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ കമ്പുകളൊക്കെ വെച്ച് കെട്ടി പന്തലുണ്ടാക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നെറ്റ് കെട്ടി കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടുമല്ലാതെ എങ്ങനെ നമുക്ക് ഈ പാവലിനെയും അതുപോലെ പടവലം അങ്ങനെയുള്ള പടർന്ന് കയറുന്ന ചെടികളെ എങ്ങനെ നമുക്ക് പടർത്തി വിടാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഇതേപോലെയുള്ള പി വി സി പൈപ്പുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ആവശ്യമില്ലാതെ കിടന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇതുപോലെ ഉപയോഗമില്ലാതെ കിടക്കുന്ന പി വി സി പൈപ്പുകളുണ്ടെങ്കിൽ ഇത്രയും വണ്ണം കുറഞ്ഞതായിരിക്കണം. അല്ല ഇതിലും വണ്ണം കുറഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന black type wire wiring pipe ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിലും മതി. അല്ല ഇതിപ്പോൾ നമ്മൾ ഈ ടാപ്പൊക്കെ നമ്മുടെ വെള്ളം കൊണ്ടുപോകാനായിട്ട് നമ്മൾ ടാപ്പ് കണക്ഷനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൈപ്പുകളാണ്, ഓസുകളാണ് പി വി സി പൈപ്പുകൾ. അപ്പോൾ ഇതെനിക്കിവിടെ ആവശ്യമില്ലാതെ കിടന്നതാണ്. അപ്പോൾ ഞാനിതിങ്ങനെ കട്ട് ചെയ്ത് എടുത്തേക്കുന്നതാണ്. അപ്പം നമുക്ക് ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് പന്തൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ ഞാനിതിപ്പോൾ നാല് ക്യാൻ വെച്ചിട്ടുണ്ട്. നാല് ക്യാനിലും പോട്ടിംഗ് മിക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. അല്ല ക്യാൻ തന്നെ വേണമെന്നൊന്നുമില്ല, ചാക്കായാലും മതി, അല്ലെങ്കിൽ ഗ്രോ ബാഗ് ആണെന്നുണ്ടെങ്കിലും മതി. അപ്പം നമുക്ക് ഇത് ഈ നാല് ക്യാനിലും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ നമുക്ക് ദേ ഇതേപോലെ ഈ സൈഡിൽ നിന്ന് ഇവിടെ നമുക്ക് ഒരെണ്ണം കുത്തി കൊടുക്കാം. അതിനുശേഷം വളച്ചിട്ട് നമുക്ക് ദേ ഇതിലോട്ട് ഇതേപോലെ നമുക്ക് കുത്തി കൊടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒരെണ്ണം കുത്തി കൊടുത്തു. ഇനി നമുക്ക് അടുത്തത് ആ സൈഡിൽ നിന്ന് മറ്റേ ക്യാനിലോട്ട് കുത്തി കൊടുക്കും. അപ്പോൾ നമ്മൾ ക്യാനുകളോ അല്ലെങ്കിൽ ഗ്രോ ബാഗുകളോ ചാക്കുകളോ ഒക്കെ വെക്കുമ്പോൾ ഏകദേശം ഒരേ ലെവലിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടെ ഇവിടെ ഒരെണ്ണം കുത്തി കൊടുത്തു. അപ്പോൾ കുത്തി കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് താഴ്ത്തി ഏറ്റവും അടിയിൽ വരത്തക്ക രീതിയിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വളച്ചു കൊടുത്തിട്ട് അടുത്ത ക്യാനിലോട്ട് കുത്തി കൊടുക്കും. കണ്ടോ? അപ്പോൾ നമ്മുടെ പന്തലിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടിയും ബന്ധിപ്പിക്കണം. അപ്പോൾ അത് നമുക്കിനി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ രണ്ട് ആർച്ച് പോലെ പി വി സി പൈപ്പ് വെച്ച് കൊടുത്തിട്ട് നടുഭാഗത്ത് ഇതേപോലെ ഒന്ന് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ പി വി സി പൈപ്പ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇത്രയും കൂടിയുള്ളൊരു കഷ്ണം പി വി സി പൈപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കനം കുറഞ്ഞ കമ്പുകൾ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ കെട്ടിക്കൊടുക്കണം എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിനി കയറ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുന്ന സമയത്ത് ഇതിങ്ങനെ അടുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ അകലം ഇങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തേക്കണത്. അപ്പോൾ നടുക്ക് ഒരെണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇതേ കണ്ടോ, താഴെ ഇവിടെ ഒരെണ്ണം കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലും ഒരെണ്ണം കെട്ടി കൊടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്കേ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കെട്ടിക്കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കയറുകൊണ്ട് തന്നെ കെട്ടിക്കൊടുത്താലും മതി. അപ്പോൾ എപ്പോഴും താഴെയും രണ്ട് സൈഡിലും താഴെയും അതേപോലെ മുകൾ ഭാഗത്തും നമ്മളിത് കറക്റ്റായിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഈ താഴെയും കൂടിയും കെട്ടിക്കൊടുക്കാം. കെട്ടുമ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടണം. നമുക്കിതുമേക്ക് മറ്റ് കയറുകൾ കെട്ടിക്കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇത് അഴിഞ്ഞു പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കും. അപ്പോൾ അതേ നമ്മൾ ഇങ്ങനെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പൈപ്പുകളോ അല്ലെങ്കിൽ ചെറിയ കമ്പുകളോ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കെട്ടുമ്പോൾ നമ്മൾ കമ്പുകളാണ് കെട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒത്തിരി വലിയ കമ്പുകൾ കെട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അത് പി വി സി പൈപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കനം കുറഞ്ഞ കമ്പുകൾ കെട്ടാനായിട്ട് നോക്കുക. ഇനി നമുക്കിതിലോട്ട് ചെയ്യേണ്ടത്, ഇതിലോട്ട് നമുക്ക് കയറൊന്ന് കെട്ടിക്കൊടുക്കണം. പച്ചക്കറികൾ കയറി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തടുത്ത് കയറുകൾ കെട്ടിക്കൊടുക്കും. അപ്പോൾ ഏറ്റവും താഴത്തെ കമ്പിൽ ആദ്യം കെട്ടിക്കൊടുക്കുക. അതിനുശേഷം അടുത്ത കമ്പിലോട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. ഒന്ന് ചുറ്റി ചുറ്റി പോയാലും മതി, അല്ലെങ്കിൽ കെട്ടി കെട്ടി കൊടുത്തിട്ട് പോവാം. അപ്പോൾ അതേ നമ്മൾ ഇങ്ങ് ഒരു സൈഡിലോട്ട് മൊത്തം കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്ന് നിര കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്രോസായിട്ട് ഇങ്ങോട്ടേക്ക് കെട്ടണം. ഇതിപ്പോൾ അങ്ങോട്ടേക്കാണല്ലോ കെട്ടിയത്. ഇനി നമുക്ക് തിരിച്ച് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇത് ഓരോ കയറിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിതൊന്ന് കെട്ടി കെട്ടി പോവാം. അപ്പോൾ അതേ നമ്മുടെ പാവൽ അല്ലെങ്കിൽ കുക്കുമ്പറൊക്കെ കയറാനുള്ള പന്തൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ഹൈറ്റിൽ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഹൈറ്റിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ക്യാൻ കുറച്ചും കൂടി വലുതായിരിക്കണം. ക്യാൻ ഇപ്പോൾ നമ്മൾ ചെറിയ ക്യാൻ വെച്ചേക്കണത് കൊണ്ട് നമുക്ക് ഇത്രയും പൊക്കത്തിലേ വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞു പോകും. അപ്പോൾ വലിയ ഇതിൻ്റെ വലിയ ക്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഹൈറ്റിൽ വെക്കാം. പിന്നെ നമുക്ക് എന്തോരം അകലം വേണോ അത്രയും നമുക്ക് അകത്തിയും വെക്കാം. ചില പൈപ്പിൻ്റെ നീളം കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കയറ്റി വിടാനും പറ്റും. അപ്പോൾ ഞാനിത് പാവൽ മാത്രമാണ് കയറ്റി വിടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്രയും മതി. പിന്നെ നമുക്കിതിന് ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഇതേപോലത്തെ ബ്രിക്സ് ഇതുപോലത്തെ ബ്രിക്സ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നെണ്ണോ ഈ ക്യാൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പന്തലിന് നമുക്ക് അടികൂടെ നടന്ന് പറിച്ചെടുക്കാൻ പാകത്തിനുള്ള ഹൈറ്റും കിട്ടും. നമ്മളെന്തെങ്കിലും പച്ചക്കറി ഇപ്പോൾ പാവലോ അല്ലെങ്കിൽ കുക്കുംബറോ അങ്ങനെ പ പടവലോ ഒക്കെ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടികൂടെ നടന്ന് പറിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ബ്രിക്സ് ഈ ക്യാൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമുക്കിത് ഇങ്ങനെ നമുക്ക് കറക്റ്റ് റെഡിയായിട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹൈ ആവശ്യത്തിന് ഹൈറ്റിനനുസരിച്ച് വേണമെങ്കിൽ പൊക്കി കൊടുക്കാം. ഇതിന് വേണമെങ്കിൽ വലു വീതി കൂട്ടാം, നീളം കൂട്ടാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് പി വി സി പൈപ്പിൻ്റെ നീളം കൂട്ടിയാൽ മതി. അപ്പോൾ ഇത്രയും നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ പച്ചക്കറികൾ നട്ടു കൊടുക്കാം. അപ്പം ഞാൻ ദേ ഇത് കണ്ടോ, എൻ്റെ പാവൽ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് ഇത്രയും നീളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെച്ചേക്കുന്നത് മണ്ണിര കമ്പോസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിനൊരു മഞ്ഞളിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇത്രയും നീളം വെച്ചിട്ടും ചെടിക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ. അതിൽ മണ്ണൊന്നും ഞാൻ ചേർത്തിട്ടില്ല, മണ്ണിര കമ്പോസ്റ്റ് മാത്രമാണുള്ളത്. അപ്പം നമുക്കൊന്ന് നട്ടു കൊടുക്കാം. നടുന്നതിന് മുമ്പ് നമുക്കിതിലോട്ട് വളമിട്ട് കൊടുക്കാം. ഇതിൽ എല്ലുപൊടിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇത്രയും നമ്മൾ ഇത് ഇതിലോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഇതുപോലത്തെ ഈ ഇങ്ങനത്തെ ഗ്ലാസ് ആയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്കൊന്ന് കീറി കളഞ്ഞിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ വേരൊന്നും ഒട്ടും നഷ്ടം വരില്ല. കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. നമുക്ക് എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം, നന്നായിട്ട് മൂടി കൊടുക്കാം. ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ ഇത് വളർന്നു വന്നോളും. നമുക്കിതേ ഇതുപോലെ ഈ ഇത് കയറുമേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി ബാക്കി ഇവർ തന്നെ കയറിക്കോളും. അപ്പോൾ ദേ നമ്മുടെ പന്തൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു നാല് ക്യാനോ അല്ലെങ്കിൽ നാല് ഗ്രോ ബാഗോ രണ്ട് പി വി സി പൈപ്പോ ഉണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ച് കയറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പെട്ടെന്നൊരു പന്തൽ റെഡിയാക്കി എടുക്കാം. അതിന് വേറെ ആരുടെയും സഹായം വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് ചെയ്തെടുക്കാവുന്നൊരു കാര്യമുള്ളൂ. അല്ലെങ്കിൽ നാല് കാല് കുഴിച്ചിട്ട് കാ അതൊക്കെ കെട്ടിക്കൊടുക്കണമെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ഒരാളെ കൊണ്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെയുള്ള പൈപ്പുകളൊക്കെ വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വയറിങ് ചെയ്ത പൈപ്പുകളൊക്കെ ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ വയ അങ്ങനത്തെ അങ്ങനത്തെ പൈപ്പുകളാണെങ്കിലും മതി. ബ്ലാക്ക് പൈപ്പ് ഉണ്ടല്ലോ, നമ്മുടെ വയറിങ് പൈപ്പ്, അതാണെന്നുണ്ടെങ്കിലും മതി. അതിനേക്കാട്ടിലും ഇതിനേക്കാട്ടിലും വലിയ പൈപ്പാണെങ്കിൽ നമുക്കിതുപോലെ വളയ്ക്കാനായിട്ട് ഫ്ലെക്സിബിൾ ആയിരിക്കില്ല. ഇതുപോലെ വളയുന്ന പൈപ്പായിരിക്കണം, എന്നാലാണ് നമുക്കിതേപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.